എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് നാല് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. നാളെയും മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് ഉണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലയിൽ നിന്നുള്ള ആദ്യ അവധി അറിയിപ്പും വന്നിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥിയുടെ ഷോക്കേറ്റ് മരണവുമായി ബന്ധപ്പെട്ട് നാളെ വിദ്യാഭ്യാസ ബന്ദും സംസ്ഥാന വ്യാപകമായി കെ എസ് യുവിന്റെ പഠിപ്പ് മുടക്കുമുണ്ട്. ആദ്യം മഴ അറിയിപ്പിലേക്ക് വന്നാൽ ഇന്ന് സംസ്ഥാനത്ത് നാല് ജില്ലകളിൽ റെഡ് അലേർട്ടും മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ റെഡ് അലേർട്ടും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. ഇടുക്കി ജില്ലയിലും നാളെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജൂലൈ പതിനെട്ടിന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിൽ കനത്ത മഴ തുടരുകയും പ്രധാന നദികൾ കരകവിഞ്ഞൊഴുകുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി ജൂലൈ പതിനെട്ടിന് വെള്ളിയാഴ്ച ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. മുമ്പ് പ്രഖ്യാപിച്ച എല്ലാ പരീക്ഷകളും സർവകലാശാല മറ്റു വകുപ്പ് പരീക്ഷകളും ഉൾപ്പെടെ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും. പരീക്ഷ സമയങ്ങളിലും മാറ്റമുണ്ടായിരിക്കുകയില്ല എന്നും കാസർഗോഡ് ജില്ലാ കലക്ടർ അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ സ്കൂളുകൾ, അംഗനവാടികൾ, മത പഠന സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് ജൂലൈ പതിനെട്ടിന് വെള്ളിയാഴ്ച അവധിയായിരിക്കും എന്ന് കണ്ണൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. അതുപോലെ വയനാട് ജില്ലയിൽ നാളെ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, മതപഠനശാലകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് വയനാട് ജില്ലാ കലക്ടറും അറിയിച്ചിട്ടുണ്ട്. നാളെയും റെഡ് അലേർട്ട് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഉണ്ട്. ഇത് കാരണം കൊണ്ട് കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കൊല്ലം ജില്ലയിൽ നാളെ K S U A B V P വിദ്യാഭ്യാസ ബന്ദിന് നേരത്തെ ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനു പുറമെ ഇപ്പോൾ കെ എസ് യു സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ സംസ്ഥാന വ്യാപകമായി സ്കൂളുകളിൽ കെ എസ് യു പഠിപ്പ് മുടക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഞായറാഴ്ച വരെ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നാളെ ഓറഞ്ച് അലർട്ടാണ്. അത് കഴിഞ്ഞ് ശനി ഞായർ ദിവസങ്ങളിൽ റെഡ് അലർട്ടാണ്. മലപ്പുറം ജില്ലയിൽ തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം ഓറഞ്ച് അലർട്ടും ഞായറാഴ്ച റെഡ് അലർട്ടുമാണ്. പാലക്കാട് ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്, നാളെ യെല്ലോ അലർട്ടും തുടർന്നുള്ള ശനി ഞായർ ദിവസങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ്. തൃശൂർ ജില്ലയിലും ഇന്ന് ഓറഞ്ച് അലർട്ടും നാളെ യെല്ലോ അലർട്ടും തുടർന്നുള്ള രണ്ട് ദിവസം ഓറഞ്ച് അലർട്ടുമാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ ബൈ.